എല്ലാവർക്കും നമസ്കാരം. Oppol's World പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ തൃക്കാർത്തിക ദിവസത്തെ തിരിച്ചെഴുന്നള്ളത്താണ് കാണാൻ പോകുന്നത്. അതിനു മുമ്പായി കുമാരനല്ലൂർ ദേവീക്ഷേത്രവും വടക്കുന്നാഥ ക്ഷേത്രവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഐതിഹ്യം പറയപ്പെടുന്നുണ്ട്. ഒരിക്കൽ ഒരു വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക നാളിൽ വില്വമംഗലം സ്വാമിയാർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയപ്പോൾ ശ്രീകോവിലിൽ ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാകാതെ വരികയും അതേക്കുറിച്ച് ചിന്തിച്ച് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്ന സമയം തെക്കേ ഗോപുരത്തിൽ ഭഗവാന്റെ സാന്നിധ്യം അറിയുകയും അതേക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ കുമാരനല്ലൂർ കാർത്യായനി ദേവി ആറാട്ട് കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായി തിരിച്ചെഴുന്നള്ളുന്നത് കാണാനായി തെക്കേ ഗോപുരത്തിങ്കൽ ഇരിക്കുന്നു എന്ന് അറിയുവാൻ കഴിഞ്ഞു. അന്നു മുതൽ എല്ലാ വർഷവും വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക നാളിൽ പാർവതീ ദേവിക്കായി പ്രത്യേക പൂജകളും വൈകുന്നേരം വർഷത്തിലൊരിക്കൽ മാത്രം ഇതേ ദിവസം വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുരത്തിങ്കൽ ദീപാരാധന സമയത്ത് കാർത്തിക പൂജയും നടത്തി വരുന്നു. അന്നേ ദിവസം തന്നെ തെക്കേ ഗോപുരനടയിൽ ധാരാളം ചിരാതുകളും അലങ്കാര വിളക്കുകളും ഉപയോഗിച്ച് അതിഗംഭീരമായി അലങ്കരിച്ച് കാർത്തിക ആഘോഷിച്ചു വരുന്നു. ഇനി നമുക്ക് എഴുന്നള്ളത്തിന്റെ വിശേഷങ്ങൾ കാണാം.